Kodungallur Mahakali എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മഹാശിവരാത്രിയെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ ശിവലിംഗത്തെക്കുറിച്ചുള്ള 3 കഥകളും ഉൾപ്പെടുത്തിയ ഒറ്റ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ ഈ ഷോർട്ട് വീഡിയോയുടെ താഴെ ഭാഗത്തായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതിയാകും. അതുപോലെ വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മെയിൻ വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഓം നമഃ ശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും നിങ്ങൾ മറക്കരുത്. അതുമാത്രമല്ല, ഇനി നിങ്ങൾ ഏത് കഥയാണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാൽ അതുകൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കുക. ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വയ്ക്കുക. ഇനി